ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയ ഉടനെയാണ് ബഹ്റിൻ കേരളീയ സമാജം രൂപം കൊള്ളുന്നത്. പേര് ശ്രദ്ധിക്കണം, അന്നേയിട്ട പേരാണ് ബഹ്റിൻ കേരളീയ സമാജം. അന്ന് കേരളം എന്ന ഒരു സംസ്ഥാനം രൂപം കൊണ്ടിട്ടില്ല. പക്ഷേ മലയാളികളുടെ മനസ്സിൽ കേരളം എന്നത് അത്രമാത്രം രൂഢമൂലമായ ഒന്നായിരുന്നു എന്നർത്ഥം. എന്നാൽ അതിനെയും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട് ഐക്യ കേരളം എന്ന രീതിയിൽ മൂന്ന് ഖണ്ഡങ്ങളായി കിടന്നിരുന്ന മലബാറും കൊച്ചിയും തിരുവിതാംകൂറും മൂന്ന് ഖണ്ഡങ്ങളായി കിടന്നിരുന്ന ഈ മൂന്നിനെയും കൂടി സംയോജിപ്പിച്ച് ഒരു സംസ്ഥാനമായി മാറുക. സ്വാതന്ത്ര്യാനന്തരം അതിനുതകുന്ന നടപടികളാണ് വലിയ തോതിൽ കമ്മ്യൂണിസ്റ്റുകാർ നീക്കിയത്. ആ ഘട്ടത്തിൽ ഐക്യകേരളത്തെ എതിർത്തവരും ഉണ്ടായിരുന്നു എന്നത് നമ്മൾ ഓർക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഐക്യകേരളം രൂപം കൊള്ളുന്നത്. നമ്മൾ ഇന്നത്തെ കേരളത്തിൽ ജീവിക്കുന്നവരാണ്. ഇന്നത്തെ കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് പഴയകാല സംഭവങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ചരിത്രം എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകും. ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് നാം സ്വയംഭൂവായി എത്തിയതല്ല. ഇതിനു പിന്നിൽ പുന്നപ്ര വയലാർ സമരസേനാനികളുടേതുപോലുള്ള ഒട്ടേറെ ജീവത്യാഗങ്ങളുണ്ടായിട്ടുണ്ട്. അതത് കാലത്തെ വ്യവസ്ഥകൾക്കെതിരെ പോരാടിയവർ അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായ മർദ്ദനങ്ങളും അടിച്ചമർത്തലുകളുമുണ്ട്. ഇന്ന് കേരളം രാജ്യത്തിന് തന്നെ അഭിമാനിക്കാൻ വക നൽകുന്നൊരു സംസ്ഥാനമാണ്.